ഹായ് ഫ്രണ്ട്സ്, mallu serial സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ മുത്തച്ഛൻ പറഞ്ഞിരിക്കുകയാണല്ലോ ഈ ദേഷ്യത്തിന് നന്ദുനി അനിയനും തമ്മിൽ ഒന്നിപ്പിക്കേണ്ടതാണ്. പക്ഷേ കനകയും ഗോവിന്ദനും മുഖം തിരിഞ്ഞ് നിൽക്കുമ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നിങ്ങനെ ചോദിച്ച് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ adarsh nayana അങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ adarsh ചോദിക്കുന്നുണ്ട് മുത്തശ്ശിയുടെ അടുത്ത്, നവീൻ വന്നിട്ട് മുത്തശ്ശിക്ക് ധൈര്യം തന്നോ? അപ്പം മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, അതെന്തിനപ്പം എനിക്ക് ധൈര്യം തരണേ, ധൈര്യം ഇല്ലാത്തവർക്ക് അത് കൊടുത്താൽ പോരെ. അപ്പം മൂന്നുപേരും ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ചിരിച്ചിട്ട് പറയുന്നുണ്ട്, അതെ അതെ നിൻ്റെ മുത്തശ്ശി ബോൾഡാ മോനെ. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, കോടതിയിലുള്ളവരൊക്കെ മനുഷ്യരല്ലേ, പിന്നെന്തിനാ ഞാൻ അവരെ ഭയക്കുന്നേ? അത് പറയുമ്പോഴും ചെറിയൊരു ഭയമുണ്ട് കേട്ടോ. അപ്പോൾ nayana ചോദിക്കുന്നുണ്ട്, എന്നാലും ചെറിയൊരു ഭയമില്ലേ മുത്തശ്ശി ഉള്ളിൻ്റെ ഉള്ളിൽ? മുത്തശ്ശി പറയും, എനിക്കൊരു ഭയവുമില്ല, പിന്നെ നിങ്ങളെക്കുറിച്ചൊക്കെ ഓർത്തിട്ട് എനിക്ക് സങ്കടം. നിങ്ങളൊക്കെ കോടതിയിൽ കയറിയിട്ട് നല്ല രീതിയിൽ പറയേണ്ടത് അങ്ങോട്ട് പറഞ്ഞാൽ മതി. ഇതുവരെ കോടതിയിൽ കയറിയിട്ടില്ല, ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് പരിചയപ്പെടുന്നേ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, പുതിയ തലമുറയിൽപ്പെട്ട പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ വീടിനകത്തുള്ള തലമൂർത്ത കാരണന്മാരെ തെരഞ്ഞു പിടിച്ചിട്ട് ആക്രമിക്കണേ. ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അവരാരും ഒഴിവാക്കാറില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നര കയറിയവരും ഒന്ന് മാറാൻ തീരുമാനിച്ചിരിക്കുക അല്ലേടാ എന്ന് ചോദിക്കണ്ടേട്ടോ ആദർശിൻ്റെ അടുത്ത്. അപ്പോൾ adarsh പറയുന്നുണ്ട് കേട്ടോ, മുത്തശ്ശന് പിന്നെ കോടതിയും കേസൊന്നും പുത്തിരിയൊന്നല്ലല്ലോ, നമ്മുടെ കമ്പനിയുടെ തന്നെ ഒരുപാട് കേസുകൾ മുത്തശ്ശി ഹാൻഡിൽ ചെയ്തിട്ടുള്ളതല്ലേ. പക്ഷെ മുത്തശ്ശൻ്റെ കാര്യം അതുപോലെയല്ല, വെറുതെ രസത്തിന് പോലും കേസ് കേൾക്കാൻ പോലും കോടതിയിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ മുത്തശ്ശി പറയണ്ട കേട്ടോ, ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മരിക്കണതിന് മുന്നേ അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായത് എന്തുകൊണ്ടും നല്ലതാ. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങളേ ആ നവീൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കോടതിയിൽ എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ ശരിക്കും അതുപോലെ പഠിച്ചിട്ട് പറയും. ആ അനിയുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം, അവന് കോടതിയിൽ നീതി കിട്ടിയേ പറ്റൂ. അപ്പോൾ adarsh പറയുന്നുണ്ട്, അവനെ ഇനി ജയിലിൽ കിടന്നാലും അനാമിക ഒഴിഞ്ഞു പോകണമെന്നേ ഉള്ളൂ, പക്ഷെ നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ലല്ലോ. അനാമികയുടെ കാരണത്തെ അവൻ്റെ അടിയും കൊടുത്തു, ഇനിയിപ്പോൾ അത് കോടതി ഏത് രീതിയിൽ എടുക്കുമെന്ന് കണ്ടറിയണം. അത് മറ്റേ adarsh nayana അങ്ങോട്ട് പോയിട്ടാ മുത്തശ്ശൻ മുത്തശ്ശൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയുടെ വീടാണ്. അപ്പോൾ അനാമിക സാരിയൊക്കെ ഉടുത്തൊരുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ വേണു പറയുന്നുണ്ട്, നാളെ കോടതിയാണ്, ഇന്ന് അമ്പലത്തിൽ പോകണം, കേസ് ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അവരിനി ഏത് വക്കീലിനെ വെച്ചേക്കണേന്ന് അറിയില്ല വെച്ചാ. അപ്പോൾ വേണു പറയുന്നുണ്ട് കേട്ടോ, അവർ ആരെ വേണമെങ്കിൽ വെച്ചോട്ടെ, ഈ കേസ് നമ്മൾ തന്നെ ജയിക്കും. എൻ്റെ കവിളത്ത് ചിലപ്പോൾ മൂർത്തി തല്ലിയത് കോടതി മുഖവിലക്കെടുക്കില്ലായിരിക്കും, പക്ഷേ മോളുടെ കവിളത്ത് മൂർത്തിയുടെ കൊച്ചുമോൻ തല്ലിയത് അത് ഒരു കോടതിയും പരിഗണിക്കാതിരിക്കില്ല. അപ്പം അനാമിക പറയുന്നുണ്ട്, അവരുടെ പൈസേനെ പറ്റി ആലോചിക്കുമ്പോഴാണ് ഇനിയിപ്പോൾ കേസ് കീഴ്മേലും അറിയുമെന്ന് എനിക്ക് പേടി. അപ്പോൾ ഇത് കേട്ട് രേവതി വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നത്, അത് ശരിയാ വേണേട്ടാ, കോടതിനെയും ജഡ്ജിനെയൊക്കെ വിലക്കെടുക്കാൻ മൂർത്തിയുടെ പണത്തിന് കഴിയില്ലേ? അപ്പോൾ വേണു പറയുന്നുണ്ട്, അങ്ങനെ പണം കണ്ട് കണ്ണ് മഞ്ഞളിക്കുന്നവരായിരിക്കില്ല കോടതി നിയമമൊക്കെ. ഇവിടെ മൂർത്തിയേക്കാളും വമ്പന്മാർ കേസിൽ കുടുങ്ങിയ ചരിത്രമുണ്ട്. ഇനി നമുക്ക് കൂട്ടുപിടിക്കാനുള്ള ദൈവത്തിനെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് എത്രയും പെട്ടെന്ന് അമ്പലത്തിൽ പോകണമെന്ന്. നിങ്ങൾക്കറിയാലോ ഞാൻ അങ്ങനെ എളുപ്പമൊന്നും അമ്പലത്തിൽ പോണ കൂട്ടത്തിലല്ലെന്ന്. പക്ഷെ ഇവിടെ പോയേ പറ്റൂ. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അനിയനെയും മൂർത്തിയും മുത്തച്ഛനെയും മാത്രമല്ല, അനിയുടെ മുത്തച്ഛി ഉണ്ടല്ലോ ആ വസുന്ധര, അവരെയും കൂടി ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ജയിലിൽ കിടത്തണം. അത് അനന്തപുരിയിലുള്ള എല്ലാവരും കാണണം. നമ്മളെ വേദനിപ്പിച്ചതിനെ, നമ്മുടെ മോളെ കരയിച്ചതിനെ നമ്മൾ അവർക്ക് കൊടുക്കുന്ന ശിക്ഷ അതാണ്.
പിന്നെ അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിക്ക് വക്കീലിൻ്റെ അടുത്ത് ഒന്നുകൂടെ കയറണം. നാളെ കോടതിയിൽ പറയാനുള്ളതൊക്കെ അയാൾ പറഞ്ഞുതരും. കള്ളം പറയാൻ ഡോക്ടറേറ്റ് എടുത്ത നാവാ നന്ദകുമാർ വക്കീലിൻ്റേത്. അതൊക്കെ കാണാതെ പഠിച്ചോണം. ഒരു ഡയറി എടുത്തോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോട്ട് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനാമിക പറയണ്ട, അത് ഞാൻ മൊബൈലിൽ റെക്കോർഡ് ചെയ്തോളാം. അങ്ങനെ അവർ അമ്പലത്തിൽ പുറപ്പെട്ടിട്ടുണ്ട്. പിന്നെ നോക്കുമ്പോൾ ദാ മുത്തച്ഛനും മുത്തശ്ശിയും കൂടി അമ്പലത്തിൽ നിന്ന് തൊഴുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വേണുവും ഇവരൊക്കെ കാറിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങി നോക്കുമ്പോൾ മുത്തച്ഛനും മുത്തശ്ശി കിട്ടും. അപ്പോൾ വേണു പറയുന്നുണ്ട്, ആരൊക്കെ വന്നിരിക്കണേ നോക്കിയെന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് അനാമികയും രേവതി അങ്ങോട്ട് നോക്കണേട്ടോ. അപ്പോഴേക്കും മുത്തച്ഛനും മുത്തശ്ശിയും ഇങ്ങോട്ടും കണ്ടേ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, കോടതിയിൽ കേസ് നടക്കാൻ പോവല്ലേ, അപ്പോൾ പിന്നെ ക്ഷേത്ര ദർശനം കൂടെ വെച്ചാ. അങ്ങനെ രണ്ടുപേരും വന്ന് മുഖം മുഖം നിൽക്കുന്നുണ്ട് കേട്ടോ രണ്ടു കൂട്ടരും. അപ്പോൾ വേണു പറയുന്നുണ്ട്, സാറേ ഇനിയിപ്പോൾ ദൈവത്തെ വിളിച്ചുണർത്തിയിട്ടൊന്നും വലിയ കാര്യമില്ല, കേസ് കേസിൻ്റെ വഴിക്ക് തന്നെ നീങ്ങും. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, അങ്ങനെ പോട്ടടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എന്നാലും അമ്മയ്ക്ക് ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ. അപ്പോൾ വേണു പറയുന്നുണ്ട്, എങ്ങനെ വരാതിരിക്കും രേവതി, അതുപോലെയല്ലേ കൊച്ചുമോൻ്റെയും കൊച്ചുമോൻ്റെ മുത്തച്ഛൻ്റെ ഒക്കെ അഹങ്കാരം. എന്നിട്ട് വേണു പറയുന്നുണ്ട് മുത്തച്ഛൻ്റെ അടുത്തിട്ടോ, വക്കീലിൻ്റെ ഓഫീസിൽ കയറി വക്കീലിൻ്റെ മുന്നിൽ വെച്ചാൽ നിങ്ങളെന്നെ തല്ലിയതെന്ന് പറഞ്ഞു. അത് പറഞ്ഞ് തീരിലും മുത്തച്ഛൻ അടുത്തൊരൊറ്റെണ്ണം കരളത്ത് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അത് വേണു പ്രതീക്ഷിച്ചില്ല, വേണു വീഴാൻ പോയി. അപ്പോൾ അനാമിക രേവതിയും പിന്നിൽ നിന്നിട്ട് അയ്യോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് മുത്തച്ഛൻ പറയണേട്ടാ, ഇതും കൂടി ചേർത്തിട്ട് നീ കേസ് കൊടുക്ക്, വക്കീൽ ഓഫീസിൽ വെച്ചല്ല അമ്പലത്തിന് മുന്നിൽ വെച്ച് കൂടി തല്ലിയെന്ന് പറ. വേണു കവിളും പൊത്തിയിട്ട് ഒരേ നിപ്പാണ് കേട്ടോ. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീയൊക്കെ കേസ് എൻ്റെ പേരിൽ കൂടി കൊടുത്തപ്പോൾ നിൻ്റെയൊക്കെ കാല് പിടിക്കാൻ ഞങ്ങൾ വരുമെന്ന് കരുതിയോ? ജയിലിൽ കിടന്നാലും നിൻ്റെ ഒന്നും കൈകാലും പിടിക്കാൻ ഞങ്ങൾ വരില്ല. അപ്പം മുത്തച്ഛൻ പറയേണ്ടി വേണുവിൻ്റെ അടുത്ത്, ഇനി എവിടെ വെച്ച് കണ്ടാലും ഇതായിരിക്കും നിൻ്റെ അവസ്ഥ, നിൻ്റെ കാരണത്ത് ഞാൻ അടിക്കും. അപ്പോൾ വേണു പറയണ്ട, തിരിച്ചു തരാൻ അറിയാഞ്ഞിട്ടല്ല സാറേ എന്ന് പറയുന്നുണ്ട്. അപ്പം മുത്തച്ഛൻ തല്ലിവിടാനായിട്ട് ഇങ്ങനെ വന്ന് വന്നിട്ട് എന്താ തല്ലടാ തല്ലടാന്ന് പറഞ്ഞിട്ട് പിന്നൊക്കെ പിടിച്ച് ഉന്തുണ്ട് കേട്ടോ. അപ്പം അച്ഛാന്ന് വിളിക്കുന്നുണ്ട് അനാമിക. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതേ ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, എത്ര ദൈവത്തെ കൂട്ടുപിടിച്ചാലും ഈ കേസ് നിങ്ങൾ രക്ഷപ്പെടാൻ പോണില്ല. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, രക്ഷപ്പെടണടി, രക്ഷപ്പെട്ടില്ലെങ്കിൽ ഞങ്ങൾ അധികകാലം ജയിലിൽ കിടക്കില്ല, അതുപോലെ തന്നെ നിനക്കൊന്നും ഈ നാട്ടിൽ സുഖമായിട്ട് പിന്നെ ജീവിക്കാനും പറ്റില്ല. അപ്പം അനാമിക പറയുന്നുണ്ട് കേട്ടോ, പണവും സ്വാധീനം ഉണ്ടെന്ന് കരുതിയിട്ട് എന്നും ഒരു ഭാഗം മാത്രം ജയിക്കില്ല, അത് രണ്ടുപേരും മനസ്സിലാക്കിക്കോ. അപ്പം മുത്തച്ഛൻ പറയുന്നുണ്ട്, നീയൊരു പെണ്ണായി പോയി, ഇല്ലെങ്കിൽ നിൻ്റെ കവളത്തും കണ്ടേനെ പാട്. അപ്പം അനാമിക ചെറുതായിട്ടൊന്ന് പേടിച്ചു കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അനി ഇവളുടെ കരണത്തടിച്ചത് എന്തുകൊണ്ട് നന്നായി, ഇവളെ പോലുള്ളവരെ കരണത്തടിക്കല്ല, കഴുത്ത് പിടിച്ച് ഞെരിച്ച് കൊല്ലുക വേണ്ടത്. അമ്പലത്തിൻ്റെ മുറ്റത്ത് വെച്ച പോലെ എനിക്ക് അങ്ങനെ പറയാനാ തോന്നുന്നതെന്ന് പറയുന്നുണ്ട് മുത്തശ്ശി. അപ്പോൾ അനാമികയ്ക്ക് രേവതിക്ക് എന്നെ കലി പിടിച്ചിട്ട് വയ്യ കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ട്, പറഞ്ഞു പറഞ്ഞോ, പക്ഷേ ഈ കവളത്തേറ്റ പാടിനൊക്കെ നിങ്ങൾക്ക് അടിതരാൻ പോണത് ഹൃദയത്തിലാണ്, അത് മറക്കണ്ട. അപ്പം മുത്തശ്ശൻ പറയണ്ടേ, പോയി ദൈവത്തെ ശല്യപ്പെടുത്തടാ, ദൈവത്തിന് നിൽക്കാത്ത പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് വാചകടിയൊന്നുമില്ല, പ്രവൃത്തിയേ ഉള്ളൂ, നിന്നെ തല്ലിയത് തല്ലിയത് തന്നെയാ, ആ പാട് നീ ആ നന്ദകുമാറിനോട് കാണിക്കേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് താൻ വാടും എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയെ വിളിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അവർ പോയി കഴിഞ്ഞപ്പോൾ രേവതി പറയുന്നുണ്ട്, അവർക്കൊരു മാറ്റമില്ല വേണോട്ടാ ആ കിളവിക്ക് പോലും. അപ്പോൾ വേണു കവിളിങ്ങനെ തലോടിക്കൊണ്ട് പറയുന്നുണ്ട് കേട്ടോ, അത് തന്നെ ഇപ്പം ഞാൻ ആലോചിക്കുന്നത്, അതുകൊണ്ട് പുറത്ത് വെച്ചൊരു കോംപ്രമൈസ് നടക്കില്ല, ആദ്യ കോടതി കഴിയട്ടെ, അതോടെ ഈ തല്ലിൻ്റെ വേദനയ്ക്ക് അങ്ങ് തീരും എന്ന് പറഞ്ഞിട്ട് വീണ്ടും കവിള് പിടിച്ചിട്ട് ഇങ്ങനെ വേദനിച്ച പോലെ നിൽക്കുക കേട്ടോ. നിങ്ങൾ വാ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോയിട്ടുണ്ട്. എന്നിട്ട് ഭയങ്കര ഭക്തിയും പ്രാർത്ഥനയാണേ. എന്നിട്ട് അനാമിക അവിടെ നിന്നിട്ട് കൈകൂപ്പിയിട്ട് പറയുന്നുണ്ട് കേട്ടോ, ദൈവമേ ഈ കേസ് ഞങ്ങൾ ജയിക്കണേ, ഞങ്ങൾ ആഗ്രഹിച്ച പോലെ എല്ലാ കാര്യങ്ങളും നടക്കണേ. അപ്പോൾ വേണുവിൻ്റെ പ്രാർത്ഥന എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ദൈവമേ ആദ്യ കോടതി കഴിയുമ്പോൾ തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ട തുക തരാൻ മൂർത്തിക്ക് തോന്നണേ.
എൻ്റെ കഷ്ടപ്പാടെല്ലാം ഈ കേസോടെ തീരണേ. അങ്ങനെ ഇതൊക്കെ പ്രാർത്ഥിച്ച് തിരുമേനിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഒരു ശത്രു സംഹാര പൂജയും രക്തപുഷ്പാഞ്ജലിയും വേണമെന്ന് പറഞ്ഞിട്ട് പൈസ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് തൊഴുതിറങ്ങിയിട്ട് വേണു പറയുന്നുണ്ട്, ആ മൂർത്തിയുടെ കുടുംബക്ഷേത്ര, അതുകൊണ്ടാണ് നമ്മളത് പറഞ്ഞപ്പോൾ അയാൾക്കൊരു പുച്ഛം. ഇനി ഈ പുല്ലൻ ചെന്ന് നമുക്കെതിരെ പൂജിക്കുമോ എന്തോ. അപ്പം അനാമിക പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് വേറെ ക്ഷേത്രത്തിലേക്ക് പോകാമെന്ന്. അപ്പോൾ വേണു പറയുന്നുണ്ട് കേട്ടോ, ഇവിടെ വന്നുകൊണ്ട് അവരെ കാണാൻ പറ്റിയില്ലോന്ന്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, തല്ലും കിട്ടിയില്ലേ? അപ്പോൾ കവിള് തലോടിയിട്ട് വേണു പറയുന്നുണ്ട്, ഈ തല്ലൊക്കെ നാളെ കോടതിയിൽ തെളിവാ. കിളവന് അങ്ങനെ ചെയ്യാൻ തോന്നിയത് ആരുടെയോ ഭാഗ്യം. വാ വാലം വെക്കാം, ഗണപതിനെയും കാണേണ്ട രീതിയിലൊന്ന് കാണാം, വിഘ്നങ്ങളൊന്നും വരില്ലല്ലോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദൂട്ടൻ്റെ വീടാണ് കേട്ടോ. അപ്പം അച്ഛനെ ഇരിക്കുന്നുണ്ട്. അപ്പം നന്ദൂട്ടനോട് അച്ഛൻ പറയുന്നുണ്ട്, മോളെ ഇന്നൊരു കുടുംബം മുഴുവൻ കോടതിയിൽ കയറുന്ന ദിവസമാണ്, ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടണില്ലേ മോളെ. അപ്പം നന്ദൂട്ടൻ പറയുന്നുണ്ട് കേട്ടോ, ഞാനും ഇതുപോലെ വിഷമിച്ച ദിവസങ്ങളുണ്ടായിട്ടില്ല അച്ഛാ, ഞാൻ പരമാവധി തെളിവൊക്കെ ശേഖരിച്ചിട്ട് നവീൻ ചേട്ടന് കൊടുത്തിട്ടുണ്ട്. എന്നാലും അനി അനാമികയുടെ കരണത്തടിച്ചതും മുത്തച്ഛൻ വേണുവിനെ അടിച്ചതൊക്കെ തെളിവുകളായിട്ട് കോടതിയുടെ മുമ്പിലെത്തും. അപ്പോഴേക്കും കനകമ്മ വന്നിട്ടുണ്ട് കേട്ടോ. കനകമ്മ പറയുന്നുണ്ട്, രാവിലെ കാവിലത്തെ അമ്പലത്തിൽ പോയിട്ട് വരിക, ഉഗ്രമൂർത്തിയാ, ഇനിയിപ്പോൾ എന്താണ് സംഭവിച്ചാലും അനന്തപുരിയിലെ ഒരാൾ പോലും ജയിലിൽ കയറാൻ പാടില്ല. അപ്പം നന്ദൂട്ടൻ പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ ഒരു കാഴ്ച കാണേണ്ടി വന്നാൽ പോലീസ് യൂണിഫോം പോലും എനിക്ക് അഴിച്ചു വെക്കേണ്ടി വരും. കാരണം സത്യം തോൽക്കുകയും ക്രിമിനൽസ് ജയിക്കുകയും ചെയ്താൽ പിന്നെ ഞാൻ ഈ കാക്കി ഇട്ടുകൊണ്ട് കിടന്നിട്ട് എന്താ പ്രയോജനം? അപ്പോൾ കനക പറയുന്നുണ്ട് കേട്ടോ, നന്ദു നീ ഒരു കാര്യം മറക്കണ്ട, നീയും ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം നന്ദുട്ടൻ അങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആ അനാമികയും അനിയും തമ്മിലുള്ള ഇത്രയും വൈരാഗ്യം ഉണ്ടാക്കിയതേ അതിൻ്റെ കാരണം നീയാ. അപ്പം നന്ദുട്ടൻ ചോദിക്കട്ടെ, അമ്മ എന്തൊക്കെയാ ഈ പറയണേ, അവളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് അമ്മയ്ക്കറിയില്ലേ? കടം കയറി മുടിഞ്ഞൊരു കുടുംബം അവളുടേത്, ആ കടം വീട്ടാൻ വേണ്ടിയിട്ടാണ് അവൾ അനന്തപുരി തറവാട്ടിലേക്ക് കടന്നു ചെന്നത്. അപ്പോൾ കനക പറയുന്നത്, നന്ദുട്ടാ ഇനിയിപ്പോൾ എന്തൊക്കെയായാലും ശരി, ഈ കേസിൽ നിന്ന് അനന്തപുരി തറവാട്ടുകാർ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നീ അനിയുടെ പിന്നാലെ നടക്കരുത്. എന്നിട്ട് ഗോവിന്ദനെ നോക്കി പറയുന്നുണ്ട്, ഗോവിന്ദേട്ടാ സച്ചിയായിട്ടുള്ള വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണം. അപ്പം നന്ദുട്ടനാണെങ്കിൽ ദേഷ്യം പിടിച്ച് നിൽക്കണേ. അപ്പോൾ കനക പറയുന്നുണ്ട്, അയ്യോ ദേ ഗോവിന്ദേട്ടൻ നോക്ക്, അവളുടെ മുഖത്ത് ദേഷ്യം. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട് കേട്ടോ, മോളെ അനന്തപുരിയിലെ ഏതെങ്കിലും ഒരു അംഗം ജയിലിലേക്ക് പോയാൽ അതിലൊരു പങ്ക് നിനക്കുണ്ടാവും മോളെ, അതൊന്നും ഒഴിഞ്ഞു മാറാൻ നിനക്ക് പറ്റില്ല. അപ്പോൾ കനകമ്മ കയ്യിലെ പ്രസാദമൊക്കെ അവിടെ ഇട്ടിട്ട് നന്ദുട്ടൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ദേ നന്ദു, കേസിലെ ഒന്നാം പ്രതി അനിയാ, അവനെ അനാമികയെ തല്ലേൻ്റെ ഒന്നാമത്തെ കാരണം ആരാ? എന്നിട്ട് ഗോവിന്ദേട്ടനോട് പറയുന്നത്, ഗോവിന്ദേട്ടാ ഗോവിന്ദേട്ടൻ്റെ ഓർമ്മയില്ലേ ഇവളന്ന് നടക്കാനെന്ന് പറഞ്ഞ് ഗ്രൗണ്ടിലേക്ക് പോയത്, ഞാൻ കൂടെ പോയോണ്ട് മാത്രമാണ് ഇവൾ അങ്ങോട്ട് പോവാതിരുന്നത്. ആ സമയത്താ അനി അനാമികയുടെ അടുത്ത് ചെന്നതും കാരണത്തൊന്ന് കൊടുക്കുകയും ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മൾ ഗ്രൗണ്ടിൽ ചെന്നപ്പോൾ അനി ആ ഗ്രൗണ്ടിലുണ്ടായിരുന്നല്ലോ. നന്ദുട്ട സത്യം പറ, നീ പറഞ്ഞിട്ടല്ലേ അവൻ അങ്ങോട്ട് വന്നത്? നന്ദുട്ട ഒന്നും മിണ്ടണില്ല കേട്ടോ, അങ്ങോട്ടും കൂടെ ഒക്കെ നോക്കി നിൽക്കണേ, അല്ലെങ്കിൽ പിന്നെ അവനെ വരുമായിരുന്നോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദേട്ടൻ പറയണ്ട കേട്ടോ, മോളെ അമ്മ പറഞ്ഞത് ശരിയാ, അനി അനാമികനെ തല്ലിയതിൻ്റെ പേരിൽ പോലീസ് സ്റ്റേഷനിൽ കയറിയതിലും ഇപ്പോൾ കോടതിയിൽ കയറുന്നതിലൊക്കെ ഒരു പങ്ക് നിനക്കുണ്ട് മോളെ. അപ്പോൾ നന്ദുട്ടൻ പറയണ്ടിട്ടാ, ഒരു കാര്യം അച്ഛനമ്മയും മനസ്സിലാക്കിക്കോ, ആനന്ദപുരി തറവാട്ടിലെ ഏതെങ്കിലും ഒരു അംഗം ജയിലിലേക്ക് പോവുകയാണെങ്കിൽ വേണുവിനും അനാമികയ്ക്കും ഇരുന്ന് നിരങ്ങി കാലം കഴിക്കേണ്ടി വരും. ആ പരുവത്തിൽ ഇടിച്ച് രണ്ടിൻ്റെയും നടുവൊടിക്കും ഞാൻ, എന്നിട്ട് ഈ യൂണിഫോം ഞാൻ അഴിച്ചു വെക്കൂ. അതും പറഞ്ഞ് നന്ദുട്ടൻ ദേഷ്യം വന്നിട്ട് അകത്തേക്ക് പോയിട്ടോ. അപ്പോൾ കനകമ്മ അങ്ങനെ ദയനീയമായി നോക്കുന്നുണ്ട് ഗോവിന്ദനെ. ഗോവിന്ദൻ അതും കേട്ട് ഒന്നും മിണ്ടാതെ തലയ്ക്ക് കൈ കൊടുത്ത് കസേരയിൽ അവിടെ കുത്തിയിരിപ്പോയി. അപ്പോൾ നോക്കുമ്പോൾ അനന്തപുരി തറവാട്ടിലാണെങ്കിൽ ജലജയും ജാനകി കൂടി സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ജലജയ്ക്ക് അവർക്ക് പിന്നെ കേസില്ലല്ലോ, സന്തോഷമല്ലേ. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു ജാനകി, മര്യാദയ്ക്ക് ആ പെങ്കൊച്ചിനെ വീട്ടിൽ താമസിക്കാൻ അനുവദിക്കുകയാണെങ്കിൽ ഇതൊക്കെ വേണ്ടുമായിരുന്നോ?
അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അനാമികയാണ് ഏട്ടത്തി വിഷം കലർന്ന പാല് കുടിക്കാൻ കാരണക്കാരിയെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കണില്ല. പക്ഷേ അവൾ അമ്മേനെ കോടതിയിൽ കയറ്റിയത് അത്ര നന്നായില്ലേ ജലജെ? അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, അതിന് അവളേനെ എങ്ങനെ തെറ്റി പറയാൻ പറ്റും ജാനകി? കേസ് കൊടുക്കുമ്പോൾ എതിർപക്ഷത്തുള്ളവരെ മാനസികമായിട്ട് തളർത്താനല്ലേ എല്ലാവരും ശ്രമിക്കത്തുള്ളൂ. അപ്പോൾ ജാനകി പറയുന്നുണ്ട് കേട്ടോ, ഈ സംഭവത്തിന് ശേഷം ആ ചേട്ടനും അനിയും ഒന്നും എന്നോട് മിണ്ടണ പോലുമില്ല, അതിനെ ആകെ തളർത്തിയിരിക്കുക. അപ്പോൾ ജലജ പറയുന്നുണ്ട്, എന്ന് വെച്ചിട്ട് ഈ കുടുംബത്തിൽ കയറ്റാൻ പാടില്ലാത്ത ഒരുത്തിനെ നീ ഇതിനകത്ത് കയറ്റരുത്. അവളുടെ കാര്യത്തിൽ ഞാൻ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല ജലജെ, അവൾ ഒറ്റൊരുത്തിയായി പ്രശ്നങ്ങൾക്ക് എല്ലാം കാരണം. അപ്പോൾ ഇതും കേട്ടിട്ട് നമ്മുടെ അനി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ട് ഇതിന് കാരണക്കാരെ അവരെ പഴിക്കാതെ നന്ദുവിനെ മാത്രം തെരഞ്ഞു പിടിച്ചു ആക്രമിച്ചോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, നന്ദുവിന് മാത്രമല്ലടാ നിനക്കും ഇതിലൊക്കെ പങ്കുണ്ട്, പാവപ്പെട്ട നിന്റെ മുത്തശ്ശിയാ ഇന്ന് കോടതി കയറാൻ പോണേ. അപ്പം അനി പറയുന്നുണ്ട് കേട്ടോ, മുത്തശ്ശി കോടതി കയറിക്കോട്ടെ, പക്ഷെ എനിക്കൊപ്പം മുത്തശ്ശനോ മുത്തശ്ശിക്കോ ജയിലിലേക്ക് കയറേണ്ടി വന്നാ പിന്നെ അമ്മയ്ക്ക് ഇങ്ങനൊരു മോനില്ലെന്ന് കരുതിക്കോ, ഉറപ്പായിട്ടും ഞാൻ അവൾ അനാമിക്കേനെയും അവളുടെ അച്ഛനമ്മയും കൊന്നിട്ട് ജയിലിലേക്ക് പോകും. അപ്പോൾ ജലജ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ജാനകിയൊക്കെ പകച്ചിരിക്കണേ. അപ്പോഴേക്കും ദേവയാനി നയനയും കൂടിയിട്ട് അവിടുന്ന് കോണി ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, പ്രാർത്ഥിക്ക് രണ്ടാളും, ഞങ്ങളെല്ലാവരും കൂടി ജയിലിൽ കിടക്കാൻ, പിന്നെ ആരും ശല്യം ഉണ്ടാവില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഏട്ടത്തി എന്താ ഏട്ടത്തി അങ്ങനെ പറയണത്, അമ്മ കോടതി കയറുന്നതിൻ്റെ വിഷമം എനിക്കുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇന്നലെ രാത്രി അജയൻ കണക്കിന് തന്നു എന്നാ പറഞ്ഞേ, നിന്നവൻ തല്ലിയിട്ടൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, തല്ലിയൊന്നുമില്ല, പക്ഷേ പറയാനുള്ളതൊക്കെ പറഞ്ഞു. അപ്പോൾ adarsh പറയുന്നുണ്ട്, എങ്ങനെ പറയാതിരിക്കുക ഇളയമ്മേ, ഈ സമയത്ത് പോലും ഇളയമ്മയുടെ മനസ്സിൽ നിന്ന് അനാമിക പോയിട്ടില്ലല്ലോ, ജയിക്കാൻ വേണ്ടി എന്തും ചെയ്യണവൾ അനാമിക. അത് മുത്തശ്ശീനെ കോടതി കയറ്റിയിട്ടുണ്ടെങ്കിലും ഇളയമ്മയ്ക്ക് മനസ്സിലായില്ലെങ്കിൽ ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ജലജ ജാനകിയൊന്നും മിണ്ടണില്ല കേട്ടോ. അപ്പോൾ nayana പറയുന്നുണ്ട്, അവളുടെ അച്ഛൻ്റെ പേരിലും കേസ് ഒരുപാടുണ്ട്, അതൊക്കെ നന്ദു കുത്തിപ്പൊക്കിക്കോളും. അപ്പോൾ ജലജ പറയുന്നുണ്ട്, നീ നന്ദുവിൻ്റെ കാര്യം കൂടുതൽ പറയണ്ട, കല്യാണം കഴിഞ്ഞ് ഇവൻ്റെ പിന്നാലെ അവൾ നടന്നില്ലായിരുന്നെങ്കിൽ ഈ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ എനിക്കത് പിടിച്ചില്ല. അപ്പോൾ അനി പറയുന്നുണ്ട്, എൻ്റെ കല്യാണം കഴിഞ്ഞ ശേഷേ അവളല്ല എൻ്റെ പിന്നാലെ നടന്നത്, ഞാനാ. അതിനിപ്പോൾ ആരുടെ മുന്നിൽ പറയാൻ എനിക്കൊരു മടിയില്ല. ജാനകി എന്ത് പറയണമെന്ന് അറിയാണ്ട് മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെ മുത്തശ്ശൻ മുത്തശ്ശിയോട് പറഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്, ഭയവും സങ്കടമൊന്നും ആരെയും അറിയിക്കണ്ട കേട്ടോ എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയും, ഏയ് ഇല്ല. എന്നിട്ട് മുത്തശ്ശി വന്നിട്ട് വലിയ ധൈര്യത്തിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ, ദേവയാനി നിനക്ക് ഭയമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയണേ, എനിക്ക് ഭയമൊന്നുമില്ല അമ്മേ. എന്നിട്ട് നയനോട് പറയുന്നുണ്ട് കേട്ടോ, ദേ മോളെ തൻ്റെ അടുത്തോടെ വേണം കോടതിയിൽ നിൽക്കാൻ എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ മുത്തശ്ശിയാണേ, വക്കീലന്മാർ അവിടെ ഇട്ട് നമ്മളെ കോടതിയെ ശ്രമിച്ചു എന്ന് വരും, നമ്മൾ പതറിപ്പോരുത്, നവീൻ മോൻ പറഞ്ഞതുപോലെയൊക്കെ തല ഉയർത്തി പിടിച്ച് കോടതിയിൽ പറയണം. അപ്പം ഇതൊക്കെ കേട്ടിട്ട് ജലജ പറയുന്നുണ്ട് കേട്ടോ, കിളവിക്കൊരു പേടിയില്ലല്ലോ, ഞാൻ കരുതിയത് പേടിച്ചിവർക്ക് പനി പിടിക്കുന്ന. അപ്പം ഇതൊക്കെ കേട്ടപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ എല്ലാവരുടെ അടുത്തും, കണ്ടല്ലോ ഇയാളുടെ തൻ്റെ ഇടം, ഇയാളെ കോടതിയിൽ കേട്ടതേ അനാമികയും അവളുടെ അച്ഛനൊക്കെ എന്തൊക്കെയോ മുന്നിൽ കണ്ടിട്ടാ, അത് ഇന്നത്തോടെ പൊളിഞ്ഞടങ്ങും, നീ പ്രാർത്ഥിക്കോ ജലജ എന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ ജലജ പറഞ്ഞു, അതെന്തൊരു ചോദ്യാച്ചാ, രാവിലെ മുതലേ ഞാൻ പ്രാർത്ഥനയില്ല. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കണ്ട കേട്ടോ, ഞങ്ങൾ എല്ലാവരും ജയിലിൽ കിടക്കാനോ അതോ അനി മാത്രം കിടക്കാനോ? അപ്പോൾ ജലജ പറയണ, അതെന്താ അങ്ങനെ പറയണത്, ദേ ഈ വീട്ടിൽ ആര് കിടന്നാലും അത് എൻ്റെ എന്താ ജീവൻ പോണ പോലെയാന്ന്. അപ്പോൾ മുത്തശ്ശി പറയണ്ടേട്ടാ, ആ ഒരു കാലത്തേ നിന്നെ ഞാനും ഇദ്ദേഹം കൂടി ഇവിടെ കൊണ്ടുവന്ന് വളർത്തിയില്ലായിരുന്നെങ്കിലേ നീയൊന്നും ചിലപ്പോൾ ഇതേപോലെ ജീവിക്കില്ലായിരുന്നു, ചിലപ്പോൾ നിന്റെ ജീവൻ തന്നെ പോയിന്ന് വന്നേനെ. അതുകൊണ്ട് അതിൻ്റെ നന്ദി ഇത്രയെങ്കിലും മനസ്സിലുണ്ടെങ്കിലേ നമ്മൾ ഈ കേസിൽ ജയിക്കണമെന്ന് പ്രാർത്ഥിക്കുകയെന്ന് പറയണ്ട കേട്ടോ. ജലജയുടെ മുഖം കാണണം, അതൊട്ടും ഇഷ്ടമായിട്ടില്ല.
അവ എല്ലാവരും ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി എല്ലാവരും കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി മാത്രം അവിടെ നിന്നിട്ട് പറയുന്നുണ്ട്, ഇനിയെങ്കിലും ഉള്ളിൽ ദേഷ്യമൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ കേസ് നമ്മൾ ജയിക്കണമെന്നൊന്ന് പ്രാർത്ഥിക്കേ. ഇവിടെ പ്രതികളുടെ കൂട്ടത്തിൽ നിൽക്കണതേ ഞങ്ങൾ മാത്രമല്ല, നിന്റെ മകനും കൂടിയാ എന്ന് പറയുന്നുണ്ട് കേട്ടോ ജാനകിയുടെ അടുത്ത്. അതും പറഞ്ഞിട്ട് ദേവയാനി നടന്നുപോയി. അപ്പോൾ ജാനകി ആകെ സങ്കടപ്പെട്ട് നിൽക്കണം കേട്ടോ. ജലജനി ഭയങ്കര ദേഷ്യത്തിലും. അപ്പോൾ ഈ സമയം നമ്മുടെ അബിയുടെ അടുത്ത് നവ്യ ചോദിക്കണ്ടേടാ, അബി ഈ കേസിൽ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിക്കും എന്തെങ്കിലും സംഭവിക്കൂടാ? അപ്പം അബി പറയുന്നു, സംഭവിക്കണമെങ്കിൽ സംഭവിക്കട്ടെ നീ. അപ്പം നവ്യം ഞെട്ടിട്ട് ചോദിക്കണം, നീ എന്തെങ്ങനെയൊക്കെ പറയണേ? ഞാൻ പറയണത് വ്യക്തമായ ധാരണയോട് കൂടി തന്നെയാണ്. ഈ കേസൊക്കെ എങ്ങനെയാണ് ഉണ്ടായത്? അപ്പോഴേക്കും ജലജ വരുന്നുണ്ട്, ആ ചോദിക്കടാ, അങ്ങനെ അങ്ങോട്ട് ചോദിക്കുകയെന്ന് പറയുന്നുണ്ട്. എല്ലാവരും കൂടിയിട്ടേ ഘോഷയാത്രയായിട്ട് കോടതിയിലേക്ക് പോയിരിക്കുക. ഈ കേസെല്ലാം ഉണ്ടാക്കിയതേ ചേട്ടനെ പകർത്തിയൊരു അനിയനാ. അവൻ കല്യാണം കഴിച്ച ശേഷം അനാമികയോട് 1% നീതി പുലർത്തിയിരുന്നെങ്കിലേ ഇപ്പം ഇങ്ങനത്തെ സീനൊക്കെ ഉണ്ടാവായിരുന്നു. അപ്പം നവി പറയട്ടോ, അത് മാത്രം അമ്മ പറയരുത്, അവളെ ഈ ലോകത്ത് ഒരാണിനും സ്നേഹിക്കാൻ പറ്റില്ല. അവളെ പോലെ ഒരു തല്ലിപ്പൊളി പെണ്ണിനെ ഞാൻ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടേ ഇല്ല. അപ്പം അഭി ചോദിക്കുന്നുണ്ട്, അങ്ങനെ തല്ലിപ്പൊളി പെണ്ണിനെ എന്തിനാ അനി തല്ലാൻ പോയത്? അപ്പം ജലജ പറയണ്ട, അത് മാത്രമാണോ, ഒരു വക്കീലിൻ്റെ മുന്നിൽ വെച്ചിട്ടാ മുത്തച്ഛൻ അനിയുടെ അല്ല വേണുവിൻ്റെ കരണത്തടിച്ച്. അനന്തപുരി തറവാടും മൂർത്തി ജ്വല്ലറിയും മൂർത്തിയും ഒക്കെ വലിയ സംഭവമായിരിക്കും. പക്ഷെ കോടതിയുടെ മുന്നിൽ തെളിവ് സഹിതം മിടുക്കന്മാരായ വക്കീലന്മാരോരോന്ന് സമർപ്പിക്കുമ്പോൾ അത് കോടതിക്ക് കണ്ടില്ല എന്നടിക്കാൻ പറ്റില്ല. അപ്പോൾ നവ്യ പറയട്ടോ, ആദർശിനും അനിയനിക്കും എന്ത് സംഭവിച്ചാലും ശരി, നയനിയും മുത്തശ്ശനും മുത്തശ്ശിക്കും കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും ഊരി പോരണം, അവരൊക്കെ നിരപരാധികളാ. അപ്പൊ ജലജ പറയണ്ടോ, വീടിനകത്തുള്ള സന്തതികൾ തലതിരിഞ്ഞു പോയാലേ ഇതൊക്കെ സംഭവിക്കും നവ്യെ. ദേ ഇപ്പൊ നിന്റെ അനുജത്തിക്കും കോടതി കയറേണ്ടി വന്നില്ലേ? അപ്പൊ നവ്യ പറയണ്ടോ, അവളൊരു പിശാചിന്റെ ജന്മ അനാമിക, അവളിന്നതായാലും ഈ വീട്ടിലേക്ക് വരില്ലോ, അത്രയും മനസ്സമാധാനമുണ്ട്. അപ്പൊ അഭി പറയുന്നുണ്ട്, എന്നെ തരം താത്തിയനെ മുത്തച്ഛനും കൊച്ചുമക്കൾക്കൊക്കെ ദൈവം കൊടുത്ത ശിക്ഷയത്. നീ നോക്കിക്കോ, ഇനി ചാനലിലും പത്രത്തിലൊക്കെ ഒരു വാർത്ത വരും, മൂർത്തി ജ്വല്ലറിയുടെ സ്ഥാപകൻ അനന്തമൂർത്തി ജയിലിലായി എന്നുള്ള വാർത്ത. അതും പറഞ്ഞിട്ട് അഭി പുറത്തേക്ക് പോയി. ജലജന ഇങ്ങനെ സന്തോഷം കൊണ്ട് ആറാടി നിൽക്കുകയാണ് കേട്ടോ. നവ്യ മാത്രം ഭയങ്കര വിഷമത്തിലും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ patharamattu അവസാനിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് നാളെ വീണ്ടും വരെ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye.